കൂത്തുപറമ്പ് ആമ്പിലാട് വാക്കുമ്മലിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ ചെയ്ത ചെണ്ടുമല്ലി കൃഷി വിജയത്തിലേക്ക്. ആയിരം ചെണ്ടുമല്ലികളാണ് ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരുന്നത്.
Ambilad Vakkummal M E S school പരിസരത്തെ സ്വകാര്യ വ്യക്തിയുടെ തരിശായി കിടന്ന ഭൂമിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ ഇറക്കിയ ചെണ്ടുമല്ലി കൃഷിയിലാണ് നൂറുമേനി വിളവ് ലഭിച്ചത്. കൂത്തുപറമ്പ് നഗരസഭയുടെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ ഓണവിപണി ലക്ഷ്യമിട്ടായിരുന്നു കൃഷി. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ആയിരം തൈകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. ഇപ്പോൾ മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് നയനമനോഹര കാഴ്ചയാവുകയാണ്. കൃഷിവകുപ്പിന്റെ ഓണപ്പൂവ് പദ്ധതി പ്രകാരം നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ നിർവഹിച്ചു.
കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പൂക്കൃഷികൾ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം നമ്മളതിനൊരു തുടക്കമിട്ടിരുന്നു. മേഖലയിലെ തൊഴിലാളികളും കൃഷിക്കൂട്ടങ്ങളിലെ വനിതാ അംഗങ്ങളുമെല്ലാം വലിയൊരു പ്രവർത്തനമാണ് നടത്തിയത്. കാരണം പ്രതികൂലമായ കാലാവസ്ഥ ഈ കൃഷിയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വാർഡുകളിലും ഈ ചെടികളൊക്കെ കുഴിച്ചിട്ട്, മല്ലിക ചെടികൾ കുഴിച്ചിട്ടതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം കൊണ്ട് തന്നെ മയിലുകൾ, പന്നികൾ ഇതൊക്കെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായി നഷ്ടപ്പെട്ടു പോയ സ്ഥിതിയൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെയുള്ള പ്രതികൂലമായ സാഹചര്യത്തിൽ ഈ പ്രദേശത്ത് ഇത്രയെങ്കിലും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
കൃഷി ഓഫീസർ കെ കെ അമൃത അധ്യക്ഷത വഹിച്ചു. K Vineetha, Muhammad Rafi, C T Pradeepan, N Surendran, P Jayaram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.